എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ സ്ഖലനം അതെങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും എന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യമായി സ്ത്രീകളുടെ ഗ്രന്ഥിയെ കുറിച്ച് പറയാം. പുരുഷന്മാരിലെ ശുക്ലഗ്രന്ഥിക്ക് സമാനമായി പ്രവർത്തനം നിർവഹിക്കുന്ന സ്ത്രീകളിലെ ഗ്രന്ഥിയാണ് സ്കെനി ഗ്രന്ഥി അഥവാ സ്കെനീസ് ഗ്ലാൻഡ് എന്ന് പറയപ്പെടുന്നത്. ഇവ ബീജകോശങ്ങൾക്ക് ഒഴുകി നടക്കാൻ വേണ്ട കൊഴുത്ത ദ്രാവകം പുരുഷന്മാരിൽ സ്രവിപ്പിക്കുന്നത് ശുക്ലഗ്രന്ഥിയാണ്. പ്രധാനപ്പെട്ട പല രാസപരീക്ഷണങ്ങളും തെളിയിക്കുന്നത് ശുക്ലത്തിന് സമാനമായ അടിസ്ഥാന ഘടകങ്ങൾ സ്കെനി ഗ്രന്ഥിയുടെ സ്രവത്തിലുമുണ്ടെന്നാണ്. എന്നാൽ സ്ത്രീ ശരീരത്തിൽ ഈ സ്രവം ഏത് ധർമ്മമാണ് നിർവഹിക്കുന്നത് എന്ന കാര്യം ഇനിയും കണ്ടെത്താനിരിക്കുന്നതേയുള്ളൂ. മൂത്രനാളിയിലേക്കും യോനിയിലേക്കും തുറക്കുന്ന അന്തസ്രാവികൾ ധാരാളമുള്ള ഗ്രന്ഥിയാണ് സ്കെനി ഗ്രന്ഥി. പുരുഷ സ്ഖലനത്തിന് സമാനമായ പ്രവർത്തനം ഈ ഗ്രന്ഥികൾ നടത്തുന്നുവെന്ന് നിരീക്ഷിക്കപ്പെടുന്നതിന് കാരണം ഈ അന്തസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനമാണ്. അതുപോലെ സ്കെനി ഗ്രന്ഥി വഴി സ്ത്രീകൾ സ്രവിപ്പിക്കുന്നുവെന്നും പുരുഷ സ്ഖലനത്തിന് സമാനമായ പ്രവർത്തനമാണ് ഇതെന്നും ഏറെക്കുറെ ശാസ്ത്രലോകം ഇന്ന് അംഗീകരിച്ചിട്ടുണ്ട്. ഭഗശിഷ്ണികാ ഖണ്ഡത്തിലും ജി സ്പോട്ടിലും സംഭവിക്കുന്ന പേശി സങ്കോച വികാസങ്ങളാണ് ഈ സ്ഖലനത്തിന് കാരണമാകുന്നത്. ജി സ്പോട്ടിൽ ഏൽപ്പിക്കപ്പെടുന്ന ഉത്തേജനം ഇത്തരം സ്രവങ്ങൾക്ക് കാരണമാകുന്നത് എന്തുകൊണ്ടെന്നും വ്യക്തമാണ്. യോനി ഭിത്തിയുടെ മേൽഭാഗത്താണ് സ്കെനി ഗ്രന്ഥികൾ ഇവ കാണപ്പെടുന്നത് എന്നതിനാൽ ജി സ്പോട്ടിൽ ഏൽപ്പിക്കുന്ന മർദ്ദം സ്രവങ്ങളുടെ സ്ഖലനത്തിന് കാരണമാകുന്നു. അതുപോലെ ഗ്രന്ഥിയുടെ വലിപ്പമനുസരിച്ച് സ്രവത്തിന്റെ അളവിലും വ്യത്യാസമുണ്ടാകാം. അതുകൊണ്ട് ചില സ്ത്രീകൾ വളരെ കൂടുതൽ അളവിൽ ഈ ദ്രാവകം സ്രവിക്കപ്പെടുമ്പോൾ മറ്റു ചിലരിൽ സാന്നിധ്യം വ്യക്തമാകാൻ പോകുന്ന അളവ് പോലും ഉണ്ടാകണമെന്നില്ല. മിക്കവാറും എല്ലാവരും വളരെ ചെറിയ അളവിലാണ് ഈ സ്രവം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതിനാൽ പലപ്പോഴും ഇത് തിരിച്ചറിയപ്പെടുന്നില്ല. അതിസങ്കീർണമായ ശാരീരിക പ്രവർത്തനങ്ങളാണ് സ്ത്രീയുടെ രതിമൂർച്ചയെ നിയന്ത്രിക്കുന്നത്. ആ സങ്കീർണതകൾ അതേ അളവിൽ മനസ്സിലാക്കി രതിയിൽ ഏർപ്പെടുക എന്നത് അസാധ്യമാണ്. എന്നാൽ ഇതേക്കുറിച്ച് കുറേയൊക്കെ അറിഞ്ഞിരിക്കുന്നത് രതിയുടെ ഊഷ്മളതയും തീവ്രതയും കൂട്ടാൻ ഉപകരിക്കും. ലൈംഗിക വേളയിൽ സംഭവിക്കുന്ന ശാരീരിക പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഏകദേശ ധാരണ പുലർത്താനായാൽ രതിമൂർച്ച വല്ലപ്പോഴും സംഭവിക്കുന്ന അത്ഭുതമാകില്ല എന്ന് ഉറപ്പ്.